നമസ്കാരം. നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്ക് സമീപം പേരട്ടൂർ എന്നുള്ള സ്ഥലത്താണ്. ഇന്നിവിടെ ഈ ഓണത്തോടനുബന്ധിച്ച് വലിയൊരു അത്തപ്പൂക്കളം ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അത്തപ്പൂക്കളത്തിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ മേഖലയിൽ അത്തപ്പൂക്കളം സംഘടിപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധ നേടിയ ഒരു അത്തപ്പൂക്കളമാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഒന്ന് പരിചയപ്പെടാനുണ്ട്.
രാകേഷ്.
രാകേഷാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ?
പിന്നെ പ്രവർത്തിച്ച അത്തത്തിന്റെ ഡിസൈനും എല്ലാം ഞങ്ങളാണ്. പിന്നെ ആർട്ടിസ്റ്റ് സത്യപാലിന്റെ അനിയൻ ശരത്താണ് BG എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത് എത്ര ദിവസത്തെ ശ്രമഫലമാണ്?
ഇത് ബാക്ക്ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം രണ്ടാഴ്ചത്തെ ശ്രമഫലമാണ്. മറ്റേത് ഏകദേശം 10 മണിക്കൂറത്തെ വർക്കാണ്.
ഇതിപ്പോ ഏതൊക്കെ പൂക്കൾ ഉപയോഗിച്ചത്? അതായത് ഈ അത്തപ്പൂക്കളത്തിന് എല്ലാത്തരം പൂക്കൾ, എത്ര ഇനം പൂക്കളാണ് ഉപയോഗിച്ചത്?
10 ജാതി പൂക്കളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എല്ലാം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
കൃത്യമായിട്ട് ഇല്ല, പൂക്കൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
പൂക്കളല്ലാതെ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഈ പൂക്കളത്തോടനുബന്ധിച്ച് തന്നെ ചുറ്റുപാട് ചില ക്രമീകരണങ്ങൾ നടക്കുന്നു, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇവിടെയുള്ള നാട്ടിലുള്ള കുറേ കുട്ടികളാണ് ഇതിനകത്ത് നമുക്ക് ഉണ്ടായിരുന്ന സഹായിക്കാനുണ്ടായിരുന്നത്. പിന്നെ അമ്മമാരും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും സഹകരിച്ചാണ് ഈ പൂക്കളം ഒരുക്കിയത്.
അപ്പൊ ഈ പൂക്കളം കാണാൻ വേണ്ടി നാടിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നാനാ ഭാഗത്തു നിന്ന് ആൾക്കാർ, നിരവധി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ രാവിലെ ഒരു 8 മണിയായി, ഒരുപാട് താമസിച്ച് പോയി തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത് 8 മണി മുതൽ ഇപ്പോഴുള്ള ജനത്തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര മണിക്ക് ഇത് ആരംഭിച്ചു? അപ്പൊ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടല്ലേ?
നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
അപ്പോ ഈ കഴിഞ്ഞ 20 വർഷമായിട്ട് താങ്കൾ ഇതിന്റെ പിന്നിൽ തന്നെ
ഉണ്ട്, 20 വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ.
ഈ ഡിസൈനൊക്കെ എങ്ങനെയാണ്? ഇപ്പോ ഈ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഡിസൈനോ അങ്ങനെ എന്തെങ്കിലും ആണോ, അതോ സ്വന്തമായിട്ട് വരച്ചുണ്ടാക്കി?
സ്വന്തമായിട്ട് വരച്ചുണ്ടാക്കിയ ഡിസൈനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
വേറെ സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല.
അപ്പോൾ ഏതായാലും രാകേഷിനെ പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം. കാര്യം രാകേഷാണ് ഈ ഒരു അത്തത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന. രാകേഷിനെ കൂടാതെ വേറെ ആരൊക്കെയുണ്ട് ഇതിന് പിന്നിൽ?
പിന്നെ പിന്നാലെ ഒരു 20 ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ മാറി മാറിയാണ് ഇതിനകത്ത്.
ഈ അത്തത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു 10-20ഓളം പേരുണ്ട്. എല്ലാവരെയും ഇപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരാൾ സതീഷ്. സതീഷ് കുറെ വർഷമായിട്ട് ഇതിന് പിന്നിലുണ്ടല്ലേ?
ഇവിടെ തുടങ്ങിയ തന്നെ കുട്ടിക്കാലം മുതൽ ഞാൻ ഇതിന്റെ പുറകെ ഉള്ള ആൾക്കാരാണ്. ഇപ്പൊ കുറെ കുറെ പഴയ ആൾക്കാരൊക്കെ പോയി, പക്ഷേ പുതിയ തലമുറ ആരും ഇതിലോട്ട് കടന്നു വരുന്നില്ല. ഇനിയിപ്പോ നമ്മളൊരു കാലഘട്ടം ഒക്കെ ഗൾഫിലോട്ടൊക്കെ പലരുമായിട്ട് പിരിയുമ്പോഴത്തേക്ക് ഇത് അന്യം നിന്ന് പോകും. കാര്യം ഇത്രയും വർഷങ്ങളോട്ട് നമ്മൾ കൊണ്ടുവന്നതാണ് ആൾക്കാരെ.
നിങ്ങളൊക്കെ പ്രവാസികളാണോ?
അല്ലേ, നമ്മൾ പ്രവാസിയില്ല, പ്രവാസി നമ്മളെ സുഹൃത്തുക്കളെല്ലാം പ്രവാസികളായിട്ട് മാറിക്കഴിഞ്ഞു.
ഇവിടെ തന്നെയാണ്. ഈ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഈ അത്തപ്പൂക്കളം കാണാൻ ഓണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്താറുണ്ടല്ലേ?
എത്താറുണ്ട് ഒരുപാട് പേര് അവരുടെ ഫണ്ടും കൊണ്ടാണ്.
ഇതിപ്പോ പ്രധാനമായിട്ട് ഏതൊക്കെ ഏരിയയിലാണ് ആൾക്കാരോട് വന്നത്?
വർക്കല, ആറ്റിങ്ങല്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരുന്നത്.
അറിഞ്ഞറിഞ്ഞ് ഇഷ്ടം പോലെ സ്ഥലം. പക്ഷെ നമ്മൾ ഭയങ്കര രഹസ്യകരമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും ആരുടെ പറയാത്ത രീതിയിലുള്ള അത്തമാണ് അറിഞ്ഞു കേട്ട് വരുന്നതാണ്. ഒരു പോസ്റ്റർ പോലും വെച്ചിട്ടുള്ള അത്തമല്ല. നല്ല രീതിയിൽ ആൾക്കാരെ സഹകരിക്കുന്നുണ്ട്.
ഇതിപ്പോ ഈ പൂക്കളം കൂടാതെ മറ്റെന്തൊക്കെ സംവിധാനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്? ഇപ്പൊ ഒരു പിന്നിൽ കാണുന്ന ഒരു സംഭവം, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അത് നമ്മളെ ചരിത്രങ്ങൾ, അതായത് നമ്മളെ ഓണത്തെക്കുറിച്ചും നമുക്ക് ഓരോ ദൈവങ്ങൾ, നമ്മൾ പുരാണങ്ങൾ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടുകൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഊഞ്ഞാല്, വിളക്കൊരുക്ക്, ഗണപതി, പടുക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് ആണ് നമ്മളൊരു അത്തം സെറ്റ് ചെയ്ത് എല്ലാ ആൾക്കാരെയും ഓണത്തിന് ഇവിടെ കൊണ്ടുവരുന്നത്.
ഇതില് പൂക്കളല്ലാതെ മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല അല്ലേ?
പൂക്കൾ മാത്രം, കൃത്രിമമായ ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല, എല്ലാം പൂക്കൾ മാത്രമാണ്. പൂക്കൾ പൊഴിക്കാതെ തന്നെയാണ് നമ്മൾ അത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. പൂക്കൾ പൊഴിക്കുക പോലും
അതായത് പൂക്കളും അതിനനുബന്ധിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്.
അതുകൊണ്ട് ഒരു കൂട്ടായ്മ തന്നെയാണ് ചെയ്ത് നമ്മൾ ആക്കുന്നത്.
ഇവിടെ എല്ലാ വർഷവും വരുന്നതാണോ?
ആ.
എങ്ങനെയുണ്ട് ഈ വർഷത്തെ പൂക്കളം?
ആ, കൊള്ളാം.
നന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വന്നിരുന്നോ?
കഴിഞ്ഞ വർഷം ഇവിടെ വന്നില്ലായിരുന്നു.
ഇവിടെ അടുത്തുള്ളതാണോ?
ആ, അടുത്തുള്ള.
ശരി. ഇവിടെ കുറച്ച് ചെറുപ്പക്കാരുടെയൊക്കെ വലിയൊരു ശ്രമഫലമാണിത്. 20ഓളം പേര് ചേർന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാർ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചുള്ള വലിയൊരു ശ്രമഫലമാണ്. എന്തുകൊണ്ട്
ആ, വളരെ നന്നായിട്ടുണ്ട്.
ഇപ്പൊ 20ഓളം പേരുടെ ശ്രമഫലമാണല്ലോ ഈ ഒരു പൂക്കളം.
20 അല്ല, അതിൽ കൂടുതലുണ്ട്.
ഇത് കൂടുതലുണ്ടോ?
ആ.
ശരി, ഇവര് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതിന് പിന്നിൽ വലിയ പ്രവർത്തനമുണ്ടല്ലേ?
ആ, ഒരു മാസം കൂടുതലായി ഇരുന്നിട്ട്.
അത് ഒരു വർഷം പോലും മുടങ്ങാതെ, അതായത് കോവിഡ് സമയത്ത് വരെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, കോവിഡിനുണ്ടായിരുന്നു.
അപ്പൊ ഇത് കാണാൻ എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത്?
ഇത് ഈ പരിസരത്തുള്ള എല്ലാവരും വരും, ദൂരെ നിന്നും ആൾക്കാർ വരാറുണ്ട്.
എല്ലാവർക്കും വലിയൊരു സന്തോഷമാണ്. ഈ പൂക്കളം മാത്രമല്ല, സമീപത്ത് ചില ഊഞ്ഞാലടക്കം ആനയുടെ ഒക്കെ രൂപമായിട്ട്
ആ, ഊഞ്ഞാല്, ആന എല്ലാം ഉണ്ട്. ആന ആള് കയറത്തക്ക രീതിയിലുള്ള ആനയാണ്.
കുട്ടികളടക്കം കണ്ടിട്ട് സന്തോഷമുണ്ടോ?
ഓ, നമ്മൾ ഇന്നലെ രാത്രി തൊട്ട് ഇവിടെ ഉണ്ട് കൂടാനൊക്കെ.
ഇവിടെ ഉണ്ട്.
ഓ.
ഓക്കെ, എന്താ പേര്?
അവന്തിക.
അവന്തിക്ക് അത് കണ്ടിട്ട് സന്തോഷമായോ?
ഓ.
ഇനി നിങ്ങളൊക്കെ വലുതാകുമ്പോ ഇതിലൊക്കെ പങ്കെടുക്കുമോ?
നമ്മളിപ്പോഴും ഇതിലുണ്ട്.
ഇപ്പോഴേ ഉണ്ട്.
ഓ.
ശരി, എന്തൊക്കെ ചെയ്തു ഇന്നലെ?
പൂ ഇറുക്കും, പൂ അടുക്കി കൊടുക്കും.
പൂക്കളൊക്കെ എല്ലാം ചെയ്തു.
ഓ.
അവന്തിക ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
7.
ഏതായാലും ഞങ്ങൾ ഇവിടെ വന്നപ്പോ മുതൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കാണണ്ടേ? എന്താ പേരെന്താണ്?
അരുൺ ഷാ.
അരുൺ ഷാ. എന്ത് ചെയ്യുന്നു? വിദേശത്താണോ?
ഞാൻ വിദേശത്താണ്.
ഇപ്പൊ ഈ പൂക്കളം ഇവിടെ സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയാണോ?
അതെ അതെ, അതിനു വേണ്ടിയാണ് നമ്മളിവിടെ സാധാരണ വരാറുള്ളത്.
അതായത് നിങ്ങൾ പ്രവാസിയാണെങ്കിൽ എല്ലാ വർഷവും ഈ ഓണത്തിനോടെത്തും എത്തും.
അത്രേ ഉള്ളൂ. ഈ പൂക്കളത്തിന് വേണ്ടി നമ്മൾ എല്ലാ കൊല്ലവും ഇവിടെ എത്തിയിരിക്കും.
ഇതിപ്പോ 20-ന് പുറത്തുള്ള ചെറുപ്പക്കാരുടെ വലിയൊരു ശ്രമഫലമാണ്.
അത്രേ ഉള്ളൂ.
അതായത് പുരാതനമായിട്ടുള്ള രീതിയിൽ പൂക്കൾ മാത്രം ഉപയോഗിച്ച്
പൂക്കൾ മാത്രം ഇറുക്കാതെ നമ്മൾ കത്രിക ഒന്നും കട്ട് ചെയ്യാതെ നമ്മൾ പൂ അതേ കണക്ക് തന്നെ പിച്ചി കൊണ്ട് വെച്ച് ഉണ്ടാക്കുന്ന സംഭവം. ഒന്നും ഇറുക്കത്തുമില്ല, ഒന്നുമില്ല, എല്ലാം അതേ കണക്ക് അടുക്കി അടുക്കി.
കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ പൂക്കൾ ഇവിടെ ക്രമീകരിക്കുന്നുണ്ട്. നാടിന്റെ നാനാ ഭാഗത്തു നിന്ന് ആളുകളെ സന്തോഷം തോന്നാറുണ്ട്.
ആകെ വളരെ സന്തോഷമല്ലേ എല്ലാവരും വന്ന്. ഇപ്പൊ നമ്മളൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കി വെച്ചിരിക്കും ഒരാൾ. എല്ലാവരും സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചു.
ഏതായാലും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ വലിയ സന്തോഷം അല്ലേ?
അത്രേ ഉള്ളൂ. മനസ്സിന് വളരെ ഹാപ്പിയാണ്.
ഓക്കെ, നിങ്ങളെ സ്ഥലം
ഹാപ്പി.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ശരിക്കും ഈ പേരേറ്റിലെന്ന് പറഞ്ഞ ദിവസം ഇന്ന് ആളുകളൊക്കെ മൊത്തം തിരിച്ചറിയുക ഇവിടെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അല്ലേ?
ഇവിടെ ഇവിടെ. അതെ അതെ അതെ.
അപ്പൊ സന്തോഷം. പിന്നിൽ പ്രവർത്തിച്ച മറ്റൊരാളോടുണ്ട്, രാമൻ. രാമൻ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ?
നമസ്കാരം. നമ്മളെ 10-20 വർഷക്കാലമായിട്ട് ഇവിടെ ഇങ്ങനെ അത്തപ്പൂക്കളം.
അതായത് ഒരു തവണ പോലും രാമൻ ഇല്ലാത്ത ഒരു പൂക്കളം ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല, ഇല്ല ഇല്ല ഇല്ല, നമ്മളെല്ലാവരും സുഹൃത്തുക്കളെല്ലാവരും ഇവിടെ ഉണ്ടാവും.
എല്ലാ പ്രാവശ്യവും
ആ സമയമാകുമ്പോൾ എല്ലാവരും ഇവിടെ എത്തും.
എല്ലാവരും ഒരു മനസ്സോടുകൂടി ഇവിടെ ഉണ്ട്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇതൊന്ന് ഈ നമ്മുടെ ഈ പേരേറ്റ് ഏരിയയിൽ ഇവിടെ ഏകദേശം നൂറുകണക്കിന് ഒരു 40-നും 45 വയസ്സിനൊക്കെ ഇടയിലുള്ള നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ആ ആൾക്കാരെല്ലാം ഇതിൽ വളരെ സജീവമായി പങ്കെടുക്കുന്നവരാണ് അല്ലേ?
എല്ലാവർക്കും അത് നമ്മളൊരു ഉത്സവമായിട്ട് തന്നെയാണ് കാണുന്നത്. ഓണത്തിന് നമുക്കൊരു അത്തപ്പൂക്കളം എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും ഒരു ആഘോഷമായിട്ടാണ് കാണുന്നത്. ഈ 10 ദിവസം ഈ അത്തം ഇട്ടില്ലെങ്കിൽ ഒരു ദിവസമാണ് നമ്മൾ ഇടുന്നത്. എങ്കിലും ഈ 10 ദിവസത്തെ ആ പ്രയത്നം നമുക്കുണ്ടാവും. അതിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസത്തെ ഒരുപാട് ആൾക്കാരുടെ
അതായത് ഉറങ്ങുക പോലും ചെയ്യാതെ
ഇല്ല ഇല്ല, രാപകലില്ലാതെ എല്ലാവരും ഇവിടെ ഉണ്ടാവും.
ഒരു മനസ്സോടുകൂടി നിൽക്കുന്ന
എന്നിട്ട് എല്ലാവരും ഒരു മനസ്സോടുകൂടി ഇതിനു വേണ്ടി പിന്നെ എല്ലാവരും ഒരേ മനസ്സോടെ നിൽക്കുന്നവരാണ് എല്ലാവരും.
അപ്പോ എന്തായാലും ഓരോ വർഷവും വ്യത്യസ്തമാണല്ലോ.
അതെ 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 അതെ,
അടുത്ത വർഷത്തെ കാര്യങ്ങൾ ചിലപ്പോൾ ഒരു വർഷം ഇപ്പോഴേ ആലോചിച്ചു തുടങ്ങിക്കണം അല്ലേ?
അങ്ങനെയാണ് തന്നെയാണ്. നമ്മളെല്ലാവരും ഇനിയിപ്പോ അടുത്ത ഒരു പുതുമ കണ്ടതുണ്ട്. അപ്പൊ ഈ വർഷം നമ്മൾ ആനയെ പുറത്ത് ചെയ്തു. അപ്പൊ അടുത്ത കൊല്ലം അതിന്റെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ശരി, ഈ ആനയ്ക്ക് പിന്നിൽ ഇതാരാ പ്രവർത്തിച്ചത്?
ഇത് ബാലു ശരത് എന്നാണ് പേര്.
ബലുവാണ്, ശരത്താണ്.
ആ ബാലു എന്ന ആർട്ടിസ്റ്റാണ്. പുള്ളിയാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും പുള്ളി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പുള്ളിയുടെ ചേട്ടനും നമ്മളെ സഹകരിക്കുന്നുണ്ട്. സത്യപാലൻ എന്നാണ് പേര്, പുള്ളിയുടെ പേര്. ആ പുള്ളിയാണ് സഹകരിക്കുന്നത്.
എല്ലാം.
ആ.
അപ്പൊ ഏതായാലും ഈ അടുത്ത വർഷം ഇപ്പൊ ചലിക്കാത്ത ആനയാണല്ലോ സെറ്റ് ചെയ്തത്. അടുത്ത വർഷം ചലിക്കുന്ന ഒരു ആനയെ സെറ്റ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ടോ? ഈ
ചലിക്കുന്ന അല്ല, നമ്മളെ ആൾക്കാരെ ഒരു ഇതനുസരിച്ചുള്ള സംഭവങ്ങളാണ്.
അടുത്ത വർഷം വ്യത്യസ്തമായിരിക്കും അല്ലേ?
അടുത്ത വ്യത്യസ്തമാണ്, എല്ലാം വെറൈറ്റി ഐറ്റംസ് ആയിരിക്കും. അത്രയേ ഉള്ളൂ. കാലത്തിനൊത്ത് കോലം മാറണമെന്നാണല്ലോ.
ശരി, അപ്പൊ ഇവിടെ എത്തിയിരിക്കുന്ന ചില ആളുകളുടെ പ്രതികരണം കൂടി ഒന്ന് തേടേണ്ടതുണ്ട്.
അത്രയേ ഉള്ളൂ.
അണ്ണാ, ഈ പേരേറ്റ് ഈ ഒരു വർഷത്തിൽ ഈ ഒരു ദിവസം പേരേറ്റിലേക്ക് ഒരുപാട് ആളുകൾ ദൂരെ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്താറുണ്ട് ഈ പൂക്കളം കാണാൻ വേണ്ടി.
തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായൊരു ദിവസമായിരുന്നു. ഞാൻ അതിൽ കൂടുതലില്ലായിരുന്നെങ്കിലും ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രൈവറ്റ് ബസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇന്നൊരു ദിവസം അവധി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിനടുത്താണ് ഈ സംഭവം നടക്കുന്നത്. വളരെ സന്തോഷമായിരുന്നു. ജനങ്ങൾ ഇവിടെ നിന്ന് പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എങ്ങനെ വന്നു, കണ്ടു, ഇഷ്ടപ്പെട്ടു, കണ്ടു എന്നുള്ളത് അറിയത്തില്ല. അത് ഐഡിയപരമായിട്ട് ആര് ഇതിനൊരു ചുമതല കൊടുത്ത് വർക്ക് ചെയ്ത് ഏറ്റെടുത്ത ഒരു ആശയം ഉള്ള ആളിന് സന്തോഷപൂർവ്വം ഞാനത് അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതാണ് എൻ്റെ വളരെ ഏറ്റവും നല്ല അഭിപ്രായം. സന്തോഷം.
ഓ, ഇത്രയും വർഷത്തെ ഈ പൂക്കളത്തില് അണ്ണന്റെ ഒരു പങ്കാളിത്തം ഇല്ലാത്ത സംഭവമില്ല. മുരളി അണ്ണൻ വളരെ
ഇല്ല ഇല്ല, ഞാൻ വരും എല്ലാ വർഷവും എല്ലാ കാര്യത്തിനും. ഇതിപ്പോ ഇതല്ല, ഒരു ആക്സിഡന്റ് പറ്റിയാലും നമ്മളിവിടെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സഹായിക്കുകയും എല്ലാം ചെയ്യും പരമാവധി. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഈ ചെറുപ്പക്കാരുടെ ഒരു ശ്രമത്തില് നിങ്ങളൊക്കെ ഭാഗമാണല്ലേ?
ആ ഭാഗമാണ് ഭാഗമാണ്. പിന്നെ ഭാഗം നമ്മളെ നാട്ടിലെ ഭാഗമായിരുന്നു.
തീർച്ചയായിട്ടും
പിന്നെ വേറെ എവിടെയും പോയി ഭാഗമാകാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ ഈ പേരേറ്റിലേക്ക് ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു ദിവസമാണ്.
പേരേറ്റിനെ സംബന്ധിച്ച്
അതെ, ഇന്നൊന്നും കാലത്തൊക്കെ ഭയങ്കര ജനമായിരുന്നു.
തീർച്ചയായിട്ടും
വണ്ടികളെല്ലാം ഒരു ബ്ലോക്കായി. പിന്നെ എല്ലാം എല്ലാവരുടെയും പറയുമ്പോൾ എല്ലാവരും സഹകരിക്കും.
സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും
അതുകൊണ്ട് പിന്നെ
അല്ല, ഓണ സമയത്ത് എല്ലാ വർഷവും ഇതേപോലെയാണ്. ഈ ഒരു ടൈമിൽ സ്വാഭാവികമായിട്ട് എല്ലാ വർഷവും ഇവർ ചെയ്യുന്നുണ്ട്. രണ്ട് സ്ഥലത്തായിട്ട് അത്തം പൂക്കളം കൊണ്ടിട്ടുണ്ട്. മത്സരങ്ങളും ഒക്കെ ഉണ്ട്, സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ലൈനിൽ വരുമ്പോൾ എല്ലാ വർഷവും ഇതേപോലെ ജനത്തിരക്കുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ആൾക്കാർ വീണ്ടും വീണ്ടും അത് കാണാൻ കൊതിക്കുന്നു, ഞങ്ങൾ ശ്രമിക്കുന്നു. അതായിരിക്കും ഏറ്റവും വലിയ.
ഇതിന്റെ മുൻകൈ എടുത്ത് പറഞ്ഞ രതീഷിന്റെ അവൻ മരിച്ചു, അവന്റെ ഇത് കൂടെ വെച്ചാണ് ഇപ്പൊ ഇതെല്ലാം ചെയ്യുന്നത്.
പക്ഷെ അദ്ദേഹം ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ കുറവ്. അതെ.
എല്ലാ വർഷവും ഈ പറഞ്ഞ ചെറുപ്പക്കാർ, ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ ഒപ്പം തന്നെ ഇവിടെയുള്ള എല്ലാവരും പ്രായ വ്യത്യാസം തന്നെ എല്ലാവരും പങ്കെടുക്കും. അപ്പൊ
എല്ലാവരും പങ്കെടുക്കും. നമ്മളെ അതിൽ ഏറ്റവും നല്ല സഹകരിച്ചുകൊണ്ട് നിന്ന് നമുക്ക് രതീഷാണ്, കേബിളിൻ്റെ ഇതിലുള്ളതാണ്. അവൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് ഇതിൽ കാണുന്നുണ്ട്.
അത് മാത്രമേ ഉള്ളൂ, അതൊരു വലിയ കുറവ് തന്നെയാണല്ലേ?
അതാ ഉള്ളു കുറവ് നമുക്കിതിൽ വലിയ കുറവാണ്. ഒരു കുറവ്.
അപ്പോ അദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ സജീവമായിട്ട് ഈ ഒരു മികച്ച സംഘാടകനായിരുന്നു അല്ലേ?
അവൻ വളരെ സജീവമാണ്, സംഘാടകനാണ്. ഇതിനു വേണ്ട നമുക്ക് കുറവുള്ള പൈസ സഹായിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും അവനായിരുന്നു മുന്നിൽ. അവൻ ഇല്ലാത്തൊരു കുറവ് നമ്മളിപ്പോഴും കാണുന്നുണ്ട്. 2 വർഷം കൊണ്ട് അവൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് മനസ്സിലാകുന്നുണ്ട്.
എടുക്കുന്ന സമയത്ത് ഇവിടെ മികച്ച ഒരു സാന്നിധ്യമായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു രതീഷ്. ഈ രതീഷിന്റെ ഒരു അഭാവം ഇപ്പൊ എങ്ങനെ?
രതീഷണ്ണൻ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഇല്ല. വലിയ സംഘാടകനായിരുന്നു, ഹെൽപ്പ് ഭയങ്കര ഹെൽപ്പായിരുന്നു.
അദ്ദേഹം ഒരു മികച്ച സംഘാടകനായിരുന്നല്ലേ? നിങ്ങൾക്കൊരു വലിയ പ്രോത്സാഹനമായിരുന്നു.
നമുക്കിതിന്റെ ബാക്കിലോട്ട് വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു, എല്ലാം പുള്ളി തന്നെ ചെയ്യുമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു കുറവ് വെച്ചാൽ ഇപ്പൊ ഇത് പൂർണ്ണ വിജയം തന്നെയാണ് അല്ലേ?
വിജയമാണ്, എന്നാലും അയാളെ കുറവുണ്ട്.
നിങ്ങളൊക്കെ ഇവിടെ വർഷങ്ങളായിട്ട് ഇത് കാണാൻ വരുന്നതല്ലേ?
അതെ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവരുടെ ചെറുപ്പക്കാരുടെ വലിയ ശ്രമഫലമാണ്?
അതെ.
10-20 ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വർക്കാണ് ഇതിന് പിന്നിൽ.
അതെ, യങ്സ്റ്റേഴ്സ് നല്ല രീതിയിൽ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
ഇവരുടെ ചെറുപ്പക്കാരുടെ വലിയൊരു ശ്രമമാണല്ലോ. കഴിഞ്ഞ 10-20 വർഷമായിട്ട് അവർ ഒരു മുടക്കമില്ലാതെ കോവിഡ് കാലഘട്ടത്തിൽ പോലും അത് മുടക്കിയിട്ടില്ല. ഇത്രയും വലിയൊരു പൂക്കളം
വളരെ കൂട്ടായ്മയോടുകൂടി നടത്തുന്നൊരു അത്തപ്പൂക്കളമാണ് വർഷങ്ങളായിട്ട്. നല്ല അഭിനന്ദനാർഹം ഉറപ്പായിട്ടും.
അഭിനന്ദനാർഹമാണ്. ഇതിന് ഒരുപാട് സാമ്പത്തികമൊക്കെ മുടക്കിയാണ് അവർ ചെയ്യുകയും ചെയ്തത് അല്ലേ?
ആ, അതെ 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 തന്നെ.
നമ്മളൊക്കെ സന്തോഷിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളായി നീണ്ടുനിന്ന ഈ ഒരു പരിശ്രമത്തിന്റെ ഫലത്തിൽ നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തി അത്തപ്പൂക്കളം വീക്ഷിച്ചു കഴിഞ്ഞു. അടുത്ത വർഷത്തേക്കുള്ള പുതുമ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇതിന്റെ സംഘാടകരൊക്കെ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏതായാലും ഈ പിന്നിൽ നിൽക്കുന്ന ഇവരുടെയൊക്കെ വലിയൊരു പരിശ്രമത്തെ അഭിനന്ദിക്കാതെ വയ്യ. അപ്പോ എല്ലാവരും നമുക്കൊരു ആർപ്പ് വിളിച്ചാലോ? റെഡി?
എല്ലാവർക്കും നമ്മുടെ ഓണാശംസകൾ.
ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം രജനീഷ്, vismayanews.